അന്തിക്കാട് കല്ലിടവഴി ഉഷസ് അംഗനവാടിയിലെ ALMSCയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ രക്ഷിതാക്കളെയും കൗമാരക്കാരെയും പങ്കെടുപ്പിച്ച് ചർച്ച സംഘടിപ്പിച്ചു. അമ്മയും അച്ഛനുമാണെന്റെ ലഹരി എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ചർച്ച നടത്തിയത്. അന്തിക്കാട് വനിതാ SI Anu Jose ഉദ്ഘാടനം ചെയ്തു. ALMSC അംഗം മിനി രവീന്ദ്രൻ അധ്യക്ഷയായി. അന്തിക്കാട് പഞ്ചായത്ത് president CK Krishnakumar, AA Abdul Nasar, KK Abdul Salam, Shobhana വലയിൽ, അംഗനവാടി വർക്കർ സിബിന നാസർ എന്നിവർ സംസാരിച്ചു. അമ്മയും അച്ഛനും മക്കളുടെ കൂട്ടുകാരായി മാറിയാൽ ലഹരി ഉൾപ്പെടെയുള്ള വിപത്തുകളിൽ നിന്ന് മക്കളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാനാകുമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത് വനിതാ SI പറഞ്ഞു.
ചെയ്യുമ്പോൾ അതിലൊരു സന്തോഷം കിട്ടും. സീക്രട്ടായിട്ട് എന്തൊക്കെയോ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അതായത് നമ്മൾ ഈ മുതിർന്നു എന്ന് നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ. മറ്റുള്ളവരറിയാതെ എന്തൊക്കെയോ ചെയ്യുമ്പോൾ ഞാൻ വലിയ ആളായി, അങ്ങനെയൊക്കെ ഉള്ളിൽ നിന്ന് തോന്നുന്നുണ്ടാവാം. പിന്നെന്താണ്, ചില ആൾക്കാർ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഈ ലഹരി കച്ചവടത്തിന് വേണ്ടിയിട്ട് ഉള്ള ഇത് നോക്കും. അതായത് ചെറിയൊരു എമൗണ്ട് അളവ് മതി. ഇപ്പം നമ്മളെ സിന്തറ്റിക് ആയിട്ടുള്ള ലഹരികൾ, ഇപ്പം MDMA.